വാവാ, സത്യമായ സൽവഴിയിൽ വാവാ, ഉത്തമതിൻ മുത്ത് വാരി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ. ഉസ്താദിന്റെ ഉപദേശം കേട്ട് ഓടി, മസ്തി പിടിക്കുന്ന വസ്തു തേടി. ഉസ്താദിന്റെ ഉപദേശം കേട്ട് ഓടി, മസ്തി പിടിക്കുന്ന വസ്തു തേടി. ആ സ്ഥിതിയിൽ അസ്തമിക്കുമ്പോടി, ആ സ്ഥിതിയിൽ അസ്തമിക്കുമ്പോടി, കഷ്ടതകൾ യാതനകൾ കൂടി, കഷ്ടതകൾ യാതനകൾ കൂടി, കുരുത്തക്കേടിയേറെ എന്നിൽ കൂടി, കുരുത്തത്തിനായി CM-ന്റെ അരികത്തോടി, കുരുത്തക്കേടിയേറെ എന്നിൽ കൂടി, കുരുത്തത്തിനായി CM-ന്റെ അരികത്തോടി, പൊരുത്തം തന്ന് CM എന്നോടോതി, മുട്ട തൈലം വിൽക്കുവാനായി വിധി. മുത്തിശിലാം മുത്തിശിലാം ദീൻ തണലിൽ വാവാ, സത്യമായ സൽവഴിയിൽ വാവാ, ഉത്തമതിൻ മുത്ത് വാരി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ, മടവൂരിന്റെ പൊരുത്തം നേടി വാവാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.